സഹപാഠിക്ക് വീടൊരുക്കാൻ ഡിഷ് വാഷ് നിർമ്മിച്ച് വിദ്യാർത്ഥികൾ. കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളാണ് നിർധനയായ സഹപാഠിക്ക് വീട് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ തിരക്ക് പിടിച്ച ഡിഷ് വാഷ് നിർമ്മാണത്തിലാണ്. നിർമ്മിച്ച ഡിഷ് വാഷ് ഓരോ ബോട്ടിലുകളും നിറച്ച് സ്റ്റിക്കർ പതിച്ചു കഴിയുമ്പോഴും ഓരോരാളുടെയും മുഖത്ത് തികഞ്ഞ സംതൃപ്തി. ഒരു മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടിയാണ് വിദ്യാർത്ഥികളുടെ ഈ ഡിഷ് വാഷ് നിർമ്മാണം. വീടില്ലാത്ത നിർധനയായ സഹപാഠിക്ക് അടച്ചുറപ്പുള്ള മനോഹരമായൊരു വീട് നിർമ്മിച്ചു നൽകണം. സാധ്യമായ നിലയിലെല്ലാം അതിന് ധനസമാഹരണം നടത്തുകയാണ് വിദ്യാർത്ഥികൾ.
നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഡിഷ് വാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് നമ്മൾ ആ വീട് പണിയുടെ ആവശ്യത്തിന് ഈ പൈസ എടുക്കുന്നതായിരിക്കും.
സ്കൂളിൽ നിന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ ഡിഷ് വാഷ് തയ്യാറാക്കുന്നത്. വിദ്യാർത്ഥികളുടെ അർപ്പണ മനോഭാവം ഒന്നുതന്നെയാണ് പ്രധാന മൂലധനമെന്ന് NSS programme officer Sindhu Padoli പറയുന്നു.
ഒരു സഹപാഠിക്ക്, ഒരു കുട്ടിക്ക്, നിർധനയായ കുട്ടിയാണ്, പാവപ്പെട്ട കുട്ടിക്ക് വീടെടുത്ത് കൊടുക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഡിഷ് വാഷ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത് യൂണിറ്റ്. അത് വിറ്റ് കിട്ടുന്ന പൈസ വീടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും.
ഇതുകൂടാതെ ധനസമാഹരണത്തിന് വീടുകൾ തോറും നടന്ന് ആക്രി സാധനങ്ങളും ചിരട്ടകളും ശേഖരിച്ച് വിൽപ്പന നടത്തുന്നുമുണ്ട്. ഒപ്പം നോട്ട് പുസ്തകങ്ങൾ വിൽക്കുകയും ചെയ്യുന്നുണ്ട് NSS വളണ്ടിയർമാർ. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തിൽ ആ സ്നേഹവീട് വേഗത്തിലൊരുങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News bureau, Payyanur.